പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 27/7/2024 PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകൾ നോക്കാം. രണ്ട് ഷോർട്ട് ലിസ്റ്റുകളും ഒരു റാങ്ക് ലിസ്റ്റുമാണ് PSC പ്രസിദ്ധീകരിച്ചത്. ആദ്യ Short List കാറ്റഗറി നമ്പർ 138/2023, ഇടുക്കി ജില്ലയിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഫോറസ്റ്റ് ബോട്ട് ഡ്രൈവർ. 21 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. രണ്ട് ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Short List കാറ്റഗറി നമ്പർ 702/2023, കോഴിക്കോട് ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഹൈസ്കൂൾ ടീച്ചർ അറബിക്. 3/4/2024-ൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 52.33 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 30 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 10 പേരുമാണുള്ളത്. ആകെ 40 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരം ലഭ്യമല്ല. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 29 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. Rank List നോക്കാം. കാറ്റഗറി നമ്പർ 24/2023, തൃശൂർ ജില്ലയിലേക്ക് OBC വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട ആയുർവേദ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2, 24 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.